ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബേക്കറി ഐറ്റം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഫസ്റ്റ് പറയുക ഇതിനെ പറ്റിയായിരിക്കും. കാരണം അത്രയും കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഈ സാധനത്തിന്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ടൊന്ന് കാണുക. ഇത് ബേക്കറികളിലൊക്കെ കിട്ടുന്ന കോക്കനട്ട് ബിസ്ക്കറ്റിൻ്റെ ഒരു വകഭേദമാണ്. കോക്കനട്ട് ബിസ്ക്കറ്റ് ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഇത് നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന കോക്കനട്ട് ബിസ്ക്കറ്റിൻ്റെ പൗഡർ ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഫേബർ എന്ന് പറഞ്ഞുള്ള കമ്പനീൻ്റെ ഒരു OTG വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ജസ്റ്റ് ഒന്ന് എല്ലാവരും കണ്ടിട്ട് വരാം. ഇത് 20 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഫേബർ എന്ന കമ്പനീൻ്റെ OTG ആണ്. ഇതിന് അത്യാവശ്യം നമുക്കാവശ്യമുള്ള ബേക്കിങ്ങിന് ആവശ്യമുള്ള എല്ലാ മെത്തേഡും ഇതിലുണ്ട്. മുകളിലും താഴെയും ഹീറ്റിംഗ് കോയിൽസ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ അധികവും മേലെയും താഴെയും ചൂടാവശ്യമായതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഇതിൻ്റെ കൂടെ നല്ലൊരു ഗ്രില്ലും ഒരു ട്രേയും വരുന്നുണ്ട്. പിന്നെ 250 ഡിഗ്രിയോളം ചൂട് നമുക്കിതിൽ കിട്ടും. പിന്നെ 1500 വാട്ട്സ് ആണ് പവർ കൺസംഷൻ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, വലിയ ഒരുപാട് പവറാവുന്നുള്ള പ്രശ്നങ്ങളൊന്നും വേണ്ട. അപ്പം വലിയൊരു പ്രൈസും ഇല്ല. എനിക്ക് തോന്നുന്നു 3900 സംതിങ് ആണ്, ഒരു 4 രൂപയ്ക്ക് അടുത്താണ് ഇതിൻ്റെ വില. അപ്പോൾ നമുക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് വേണ്ടത് കോക്കനട്ട് ഫ്ലേക്സ് ആണ്. കോക്കനട്ട് ഫ്ലേക്സ് കടകളിൽ നിന്നും റെഡിമെയ്ഡായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ കോക്കനട്ട് പൗഡറും ഉണ്ട്, അത് വെച്ച് നമ്മൾ ബിസ്ക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഇതിന് ശരിക്കും ബേക്കറിയിലെ കണക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് 1 കിലോ പൗഡറിന് 1 കിലോ പഞ്ചസാരയാണ്. പക്ഷേ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര കുറയ്ക്കുന്നുണ്ട്. നമുക്ക് അധികം ഷുഗർ ആവശ്യമില്ലെങ്കിൽ ലേശം കുറയ്ക്കാം. ഞാനൊരു 200 ഗ്രാം എടുത്തിട്ടുള്ളൂ. അപ്പം പിന്നെ വേണ്ടത് നമുക്ക് ഫുഡ് കളർ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഫുഡ് കളർ ഒട്ടുമില്ലെങ്കിൽ ഭയങ്കര ഫ്ലാറ്റ് കളറായിരിക്കും. പിന്നെ ഒരു 3 മുട്ട. 1 കിലോന് നമ്മൾ മുട്ട ഏകദേശം വെള്ളം മാത്രമായിട്ട് 12 മുട്ടേൻ്റെയാണ് എടുക്കാറ്. ഇതിപ്പോൾ ഞാൻ മഞ്ഞയും ചേർക്കുന്നുണ്ട്, കാരണം നമുക്ക് വീട്ടിലേക്ക് ആയതുകൊണ്ട് ആ മഞ്ഞ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് പെട്ടെന്ന് കഴിച്ച് തീർക്കുന്നതാണല്ലോ. ബേക്കറിലൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം വെക്കേണ്ടത് കൊണ്ട് നമ്മൾ വെള്ളം മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ബേക്കറിയിലേക്കൊക്കെ വേണ്ടി കുക്ക് ചെയ്യുകയാണെങ്കിൽ വെള്ളം മാത്രം ചേർത്താൽ മതി. 1 കിലോ പൗഡറിന് ഒരു 12 മുട്ട എടുത്താൽ. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട് ഇതിലേക്ക്. ഞാൻ പഞ്ചസാര 200 ഗ്രാം ഇതിലേക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു തടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് പഞ്ചസാര ഇടാം. ഇനി അതിലേക്ക് നമുക്ക് 3 മുട്ട പൊട്ടിച്ച് ചേർക്കാം. ഇതിപ്പോൾ ഓവർ വലിയ മുട്ടയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 3 മുട്ട ഇതിനാവശ്യമായിട്ട് വന്നില്ല, കുറച്ച് ലൂസായിരുന്നു. അപ്പം ചെറിയ മുട്ടയാണെങ്കിൽ ഒരു 3 മുട്ട എടുക്കുക. ഇത്ര നല്ല ലാർജ് സൈസ് മുട്ടയൊക്കെ ആണെങ്കിൽ ശരിക്കും ഒരു 2 മുട്ട തന്നെ മതിയാവും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്നുകൂടെ ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ്. ഇതിപ്പോൾ 300 ഗ്രാം എന്ന അളവിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. 300 ഗ്രാം കോക്കനട്ട് ഫ്ലേക്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ 200 പഞ്ചസാര ഇട്ടു, 3 മുട്ടയും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അലിയിച്ചെടുക്കണം. ഈ പഞ്ചസാര ഈ മുട്ടയായിട്ട് നന്നായിട്ട് മിക്സായിട്ട് അലിഞ്ഞ് വരണം. വളരെ കുറച്ച് പഞ്ചസാര മാത്രം ബാക്കി അതിലുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. അത് ബിസ്ക്കറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കടിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അലിയിച്ചെടുക്കണം ആദ്യം. പിന്നെ ഒരു ഇത്തിരി കളർ ഇടുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭയങ്കര ഫ്ലാറ്റ് ഒരു ഭംഗി ഉണ്ടാവില്ല. ഞാനപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ഭംഗി ഇന്നോട്ടെ വെച്ചിട്ടാണ് കുറച്ചിട്ടത്. പിന്നെ കുറച്ച് ഏലക്ക പൊടി എടുക്കണം. ഇതിലേക്ക് മെയിൻ ഫ്ലേവറായിട്ടുള്ള സാധനം ഏലക്കയാണ്. കാരണം ഇതിൽ വേറെ അങ്ങനെയൊന്നുമില്ല. കുക്കായി വരുന്ന സമയത്ത് തേങ്ങേൻ്റെ വെന്ത സ്മെല്ലും പിന്നെ ഈ ഏലക്ക പൊടീൻ്റെ സ്മെല്ലുമാണ് ഇതിനുണ്ടാവുക. അതിൻ്റെ തന്നെ ടേസ്റ്റും ആയിരിക്കും ഉണ്ടാവുക. ഭയങ്കര ടേസ്റ്റി ബിസ്ക്കറ്റാണിത്. കാരണം കോക്കനട്ട് കുക്കായി കഴിയുന്ന സമയത്ത് നമുക്കറിയാമല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ.
ഇതിപ്പോൾ 1 കിലോൻ്റെ പാക്കറ്റ്സ് ആയിട്ടാണ് ഇതിപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് വാങ്ങാറ്. പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ലാണ്ട് ഞാൻ ബ്രാൻഡൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇതൊരുപാട് ടൈമൊന്നും മിക്സ് ചെയ്യണ്ട. പഞ്ചസാര മിക്സ് ചെയ്ത ആ മുട്ടയായിട്ട് നമ്മളുടെ തേങ്ങ മൊത്തത്തിൽ മിക്സായി കിട്ടിയാൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിയുക. ഇതിൻ്റെ സത്യം പറഞ്ഞാൽ നമ്മളുടെ ഇതിൻ്റെ പണി മൊത്തം കഴിഞ്ഞു. ഇത്രേ ഇതിന് പണിയുള്ളൂ, ഇത് വേറൊരു പണിയുമില്ല. നമുക്ക് വേറെ എന്താ പറയുക, മാർജറിനോ അല്ലെങ്കിൽ Baking പൗഡർ, വെനില പൗഡർ അങ്ങനത്തെ ഒരു സാധനം നമുക്കിതിന് വേണ്ട. അതാണ് ഞാൻ പറഞ്ഞത് വളരെ ഈസിയാണ് നമുക്ക് ആരും കുക്ക് ചെയ്യാന്നുള്ളത്. നമ്മളുടെ സ്റ്റാർ കേക്കിൻ്റെ വീഡിയോൻ്റെ അടിയിൽ ഒരുപാട് പേര് മോൾഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ടവർ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നമ്പർ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കേ. ഇത് ഞാൻ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ തന്നെ എൻ്റെ ഒരു ഐഡിയക്ക് ചെയ്തതാണ്. അടിയിൽ പിടിച്ചു പോകാതിരിക്കാൻ മെഴുക്ക് മീൻസ് ഞാൻ നെയ്യാണ് ഉപയോഗിച്ചത്. പക്ഷേ ഇതൊരു ഫോൾട്ടായിരുന്നു. മീൻസ് നമ്മൾ ഈ തേങ്ങാ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് കുറച്ച് വെറ്റായിട്ട് ലൈറ്റ് ആയതുകൊണ്ട് ഇത് അടിയിലേക്ക് ഇതിൻ്റെ തേങ്ങയുടെ ഒരു ഓയിലും അല്ലെങ്കിൽ എന്താ പറയുക മുട്ട കുക്കാകുന്ന അതുകൊണ്ടൊക്കെ ഇത് അടിയിൽ ഒരുപാട് ഉറച്ചു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബേക്കറിയിൽ അച്ഛനൊക്കെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഓയിൽ ഇതിൽ കുറച്ച് തേച്ച ശേഷം അതിലേക്ക് കുറച്ച് മൈദ വെതറിയിട്ട് അതിലേക്കാണ് ഇതെടുത്ത് വെക്കാറ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നീടാണ് ആലോചിച്ചത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഓയിൽ തടവിയതിന് ശേഷം നമ്മൾ കുറച്ച് മൈദ അതിലേക്ക് എന്താ പറയുക പൗഡർ ചെയ്തിട്ട് ഒന്ന് എല്ലാ സ്ഥലത്തും മൈദയാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് കുക്കായി കഴിയുന്ന സമയത്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം കോയിൽ മുകളിലും താഴെയും ചൂടാകുന്ന രീതിയിൽ ആ മോഡലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒരു 120 ഡിഗ്രിയിൽ നമുക്കിട്ടിട്ട് ഒരു 30 മിനിറ്റ് വെച്ച് അത് കുക്കാവും. അപ്പം ഞാൻ ഈ 120 ഡിഗ്രിയിൽ 120 ഡിഗ്രി എന്ന് പറയുമ്പോൾ നമ്മൾ ബേക്കറിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളുടെ ഡീസൽ റോട്ടറി ഓവനാണ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ 150 വെക്കാറുണ്ട്. കാരണം അത് എന്താ പറയുക അത്യാവശ്യം സ്പേഷ്യസ് ആയതുകൊണ്ട് ഡയറക്റ്റ് ചൂടടിക്കുന്ന പ്രശ്നം വരില്ല. പക്ഷേ ഇത് നമ്മളുടെ OTGസിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കോയിൽസ് വളരെ അടുത്തായതുകൊണ്ട് ഇതിന് ചൂട് പെട്ടെന്ന് ഈ നമ്മുടെ ബിസ്ക്കറ്റിലേക്ക് അബ്സോർബ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നോർമൽ വലിയ ഓവനുകളെക്കാളും കുറച്ച് തീ കുറച്ചിടുന്നതായിരിക്കും ബെറ്റർ. ഞാനൊരു പ്ലം കേക്ക് ഇതിൽ ചെയ്ത് നോക്കിയിട്ട് 180 ഇട്ടിട്ട് വല്ലാണ്ട് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അത്ര ചൂട് വേണ്ട നമുക്കിതിന് ഇതിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു 30 മിനിറ്റ് ആകുമ്പോൾ നമ്മളുടെ ബിസ്ക്കറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ല് തന്നെ ഭയങ്കരമാണ്. നിങ്ങൾ ആരെങ്കിലും ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് ഒരു തരത്തിലുള്ള വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കോക്കനട്ട് ഫ്ലേക്സ് ഒന്ന് വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ അത് മാത്രം മതി. ബാക്കിയെല്ലാം നമ്മളെ വീടുകളിൽ തന്നെയുള്ള സാധനങ്ങളാണ്. പിന്നെ OTG air ഫ്രയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. എയർ ഫ്രയറിൽ എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഇത് അടിയിലും ചൂട് വേണം ഇതിന്, എന്നാലേ കുക്കാവുള്ളൂ. നമ്മളുടെ OTG കൊള്ളാം കേട്ടോ. അത്യാവശ്യം അടിപൊളി പെർഫോമൻസ് തന്നെയാണ് തരുന്നത്. നല്ല ചൂട് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ബേക്കറിയിൽ നിന്ന് കുക്ക് ചെയ്യുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു നമ്മളിപ്പം ചില സാധനങ്ങൾ കുക്കാവാണ്ട് വീണ്ടും ചൂട് കൂട്ടി വെക്കേണ്ട അവസ്ഥ നമുക്ക് ഷോപ്പിൽ വരാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഇടുന്ന ചൂട് കറക്റ്റായിട്ട് തന്നെ അതിന് കിട്ടുന്നുണ്ട്. അപ്പം OTG വാങ്ങാൻ താല്പര്യമുള്ളവർ എനിക്ക് മെസ്സേജ് ഒന്ന് ഇട്ടാൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഒരുപാട് ബേക്കറി ഐറ്റംസ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.